ഒരു പതിറ്റാണ്ടായി കേരളത്തിൽ അധികാരം നഷ്ടപ്പെട്ട കോൺഗ്രസ്, കോൺഗ്രസിന്റെ നേതൃത്വത്തിലാണോ മുന്നണിയുടെ നേതൃത്വത്തിലാണോ എന്ന് എനിക്ക് നിശ്ചയമില്ല. ഒരു ജാഥ ഇപ്പൊ തുടങ്ങിയിട്ടുണ്ട്. പ്രതിപക്ഷ നേതാവാണ് പോലും നയിക്കുന്നത്. ആ ജാഥ കഴിഞ്ഞ ദിവസം വാർത്തയിൽ ഇടം പിടിച്ചത് ജാഥയിൽ ജനങ്ങളോട് ചർച്ച ചെയ്യുന്ന ഏതെങ്കിലും വികസന സാധ്യതയെക്കുറിച്ച്, നാടിന്റെ ഭാവിയെക്കുറിച്ചുള്ള ചർച്ചകളുടെയോ നിലപാടുകളുടെയോ മുദ്രാവാക്യത്തിന്റെയോ പേരിലല്ല. പിന്നെയോ ഏതോ ഒരു ജാഥയുടെ സ്വീകരണ വേദിയിൽ ഒരു നേതാവ് വേറൊരു നേതാവിന്റെ കഴുത്തിൽ കുത്തിപ്പിടിച്ചു, ഒരാളെ പിടിച്ചു തള്ളി, വേറൊരാളെ ചവിട്ടിത്തള്ളി താഴെയിട്ടു. ഇതാണ് വാർത്ത, അല്ലേ? നിങ്ങൾ കണ്ടില്ലേ? ഞാനതിനെക്കുറിച്ച് കൂടുതലൊന്നും പറയുന്നില്ല. അവരായി അവരുടെ ജാഥയായി ഞങ്ങളുടെ നേതാവിനെ ചവിട്ടിയ നിങ്ങൾക്കെന്താ എന്ന് ചോദിച്ചാൽ നമുക്കൊന്നും പറയാനില്ല. നിങ്ങൾ ചവിട്ടിക്കോ, നിങ്ങൾ തള്ളിയിട്ടോ, നിങ്ങൾ എന്ത് വേണമെങ്കിലും ചെയ്തു. ഇത് പുതിയ അനുഭവമല്ല. കുറച്ചുനാൾ മുൻപ് ഒരു വാർത്താ സമ്മേളനത്തിൽ KPCCയുടെ അന്നത്തെ പ്രസിഡന്റ് പ്രതിപക്ഷ നേതാവിനെ അഭിസംബോധന ചെയ്ത ആ വാക്ക് നിങ്ങൾ ഓർക്കുന്നില്ലേ? എനിക്കതിപ്പോ മൈക്കിൽ കൂടി പറയാൻ നിർവാഹമില്ല. പ്രതിപക്ഷ നേതാവ് വരാൻ ഒരു മിനിറ്റ് വൈകിയതാണ്. ചാനൽ ക്യാമറകൾ, ചാനലിന്റെ മൈക്കുകൾ എല്ലാം ഓണാണ്. മൈക്കെല്ലാം ഓൺ ചെയ്ത് വെച്ചിരുന്നതിന്റെ മുന്നിലിരുന്നിട്ടാണ് KPCC president തന്റെ സാംസ്കാരിക ഔന്നത്യം വെളിപ്പെടുത്തും വിധം തന്റെ സഹപ്രവർത്തകനെ ഓമന പേരിട്ട് വിളിച്ചത്. ഇത് കേട്ട് പെട്ടെന്ന് വനിതാ കോൺഗ്രസിന്റെ ഒരു നേതാവ് അദ്ദേഹത്തെ തടഞ്ഞു പറഞ്ഞു, പതുക്കെ മൈക്ക് ഓണാണ്. അപ്പൊ അദ്ദേഹം പിന്നെ അവിടെ നിർത്തി. എന്തൊരു സാഹോദര്യം, എന്തൊരു സംസ്കാരം, എന്തൊരു പരസ്പര ബഹുമാനം. മറ്റൊരിക്കൽ ഇവർ രണ്ടുപേരും കൂടി വാർത്താ സമ്മേളനം നടത്തുമ്പോൾ ചാനൽ മൈക്കിനു വേണ്ടി പിടിവലി. ഞാൻ ആദ്യം പറയും, ഞാൻ ആദ്യം പറയും, അല്ലേ? ആരാദ്യം പറയും? അതായിരുന്നു തർക്കം. എന്നാ പിന്നെ താൻ തന്നെ അങ്ങ് പറ എന്ന് പറഞ്ഞ് നീക്കി വെച്ചു കൊടുത്തു. ഒരുമിച്ചൊരു മിനിറ്റ് ഇരിക്കാൻ ഐക്യമില്ലാത്തവർ, ഒരു വാർത്താ സമ്മേളനത്തിൽ പരസ്പര ബഹുമാനത്തോടെ ഒരു വാക്കു പറയാൻ കഴിയാത്തവർ, സഹപ്രവർത്തകനെ അശ്ലീലം വിളിക്കുന്നവർ, ഇപ്പൊ ജാഥ നടത്തിയപ്പോ വിളിച്ചു കൂട്ടിയ ആളുകളുടെ മുൻപിൽ കഴുത്തുന്നു പിടിച്ചു തള്ളാനും ചവിട്ടി താഴെയിടാനും ഒരു മടിയും കാണിക്കാത്ത, ഐക്യവും അച്ചടക്കവും കണികയില്ലാത്ത, ചേരിപ്പോരും തമ്മിൽ തല്ലും ഗ്രൂപ്പിസവും വിഭാഗീയതയും മുഖമുദ്രയായ ഒരു കൂട്ടർ. ഇതല്ലേ നമ്മൾ കണ്ടത്? ഞാനിതിവിടെ പറയാൻ കാരണം, അവരുടെ പാർട്ടിയിലെയും മുന്നണിയിലെയും ഒരു കാര്യം നമ്മളെ സംബന്ധിച്ചങ്ങനെ വിശദീകരിക്കേണ്ടതൊന്നുമില്ല. പക്ഷേ ഈ കൂട്ടരാണിപ്പോ കേരളം പിടിക്കാൻ വേണ്ടി ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്നത്.